സാധ കടികളാണ് അങ്കമാലിലുള്ള സാധ ടീമുകളാണ്. ലിജോ ജോസ് പെല്ലിശ്ശേരി എന്ന് പറഞ്ഞൊരു ആള് വന്ന് നമ്മുടെ കൂട്ടുകാരൻ വന്നിട്ട് അങ്കമാലി ഡയറീസ് തന്നു. അതിന് അതിക്കുപ്പന് അങ്കമാലില് രണ്ട് പെഗൊക്കെ അടിച്ചിരുന്ന് പാടുന്ന പാട്ടുകളാണ്. അതൊന്ന് ആക്സെപ്റ്റ് ചെയ്യാം പ്ലീസ്. ചായക്കടക്കാരാ നിൻ മധുരമില്ല പോണില്ല കേട്ടോ. ഇവര് ഭയങ്കര പെർഫോമൻസ് ഉണ്ട്. അവര് പാടിയിട്ട് ഞാൻ ഇവിടെ ഉണ്ട്, കുറെ പാട്ടുകളുണ്ട്.
അങ്ങനെയൊന്നും വിടില്ല. അപ്പൊ ഇനി നമ്മുടെ എപ്പത്തി
കോഴിക്കോട് നിന്ന് കുറച്ച് നേരത്തെ പുറപ്പെട്ടു, ഇപ്പോഴാണ് ഇവിടെ എത്തിയത്. അരീക്കോട് മുതൽ ഇങ്ങോട്ട് നല്ല ബ്ലോക്കായിരുന്നു. അപ്പോൾ തന്നെ മനസ്സിലായി ഏകദേശം nilamburpatt എന്ന് പറയുന്ന വില്ലൻ കഥാപാത്രമൊക്കെ അവതരിപ്പിച്ച ജോയ് മാത്യുവിന്റെ ശബ്ദം ഒന്ന് അനുകരിക്കാം.
ഒരു വൈദികൻ യേശുവിന്റെ
ഒരു നടനുണ്ട് ബാബുരാജ് എന്ന് പറയുന്ന നടൻ. അദ്ദേഹത്തിന്റെ സാൾട്ട് ആൻഡ് പെപ്പർ എന്ന സിനിമയിലെ കുക്ക് ബാബു എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച ബാബുരാജിന്റെ ശബ്ദം ഒന്ന് അനുകരിക്കാം.
ഞാൻ നമ്മുടെ എസ് ബി ഐയിലെ മേനോ സാറിന്റെ വീട്ടിലായിരുന്നല്ലോ ആദ്യം.
ഹായ് ഫ്രണ്ട്സ്, അപ്പം ഇന്നത്തെ വീഡിയോ നമ്മൾ നിലമ്പൂർ പാട്ടുത്സവത്തിൻ്റെ വീഡിയോയുമായാണ് വരുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായി വാച്ച് ചെയ്യട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ ഫസ്റ്റ് ടൈമായി കാണുകയാണെങ്കിൽ സബ് ചെയ്യാനും ലൈക്ക് അടിച്ചാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോക്ക് കിടക്കുമ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ നമ്മൾ പ്രദീപേട്ടനും പിന്നെ വേറെ അങ്കമാലിക്കാരനും ഉണ്ടോ പറയുന്നത്. അപ്പോൾ നമ്മൾ വീഡിയോക്ക് കിടക്കട്ടോ.
ഇൻസ്റ്റഗ്രാം റീൽസിലൂടെയൊക്കെ കണ്ട് ഏഹ് നിലമ്പൂർ വന്നിട്ട് നിലമ്പൂരിന്റെ ഷൂട്ട് ഇപ്പൊ പാട്ടുത്സവത്തിൽ എത്തി നിൽക്കുന്നു. നിലമ്പൂരിന്റെ സ്നേഹം.
ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കേട്ടോ ഇത്രയും വലിയ ഒരു സദസ്സിന്റെ മുന്നിൽ നിൽക്കുന്നത്. പ്രത്യേകിച്ച് അശോകൻ ചേട്ടനൊക്കെ നമ്മൾ ചെറുപ്പകാലം തുടങ്ങിയിട്ട് കണ്ടിട്ട് ആളുടെ മുന്നിലൊക്കെ നിൽക്കുന്ന പറഞ്ഞാൽ ഭയങ്കരമായ പേടിയാണ് ആക്ച്വലി. പിന്നെ ഇത്രയും വലിയ സദസ്സിന് മുന്നിൽ നിൽക്കാനായിട്ട് അനുവദിച്ച എല്ലാവർക്കും, ഈശ്വരനടക്കം എല്ലാവർക്കും ഒരുപാട് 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 നന്ദി കേട്ടോ. സാധ കടികളാണ് അങ്കമാലിലുള്ള സാധ ടീമുകളാണ്. ലിജോ ജോസ് പെല്ലിശ്ശേരി എന്ന് പറഞ്ഞൊരു ആള് വന്ന് നമ്മുടെ കൂട്ടുകാരൻ വന്നിട്ട് അങ്കമാലി ഡയറീസ് തന്നു. അതിന് അതിക്കുപ്പന് നമ്മൾ ഈ നിലമ്പൂര് ആയിട്ടൊക്കെ പണ്ടൊക്കെ ഒരുപാട് ടൂറൊക്കെ പോണടുത്തൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ ഇത്രയും വലിയ സദസ്സിൽ എൻ്റെ മുന്നിൽ നിൽക്കുമ്പോൾ സത്യം പറഞ്ഞ് പേടിച്ച് വിറച്ചിരിക്കുകയാണ്. എന്നാലും നിങ്ങളുടെ സ്നേഹത്തിന് മുന്നിൽ ഒരായിരം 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 നന്ദി. ഇത്രയും വലിയ പരിപാടി പങ്കെടുപ്പിച്ചതിലും എല്ലാവർക്കും. നമ്മുടെ ഡയറക്ടർ എന്ന് പറഞ്ഞ ആള് നമ്മുടെ ഇന്റിമേറ്റ് കടിയാണ്, ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ ഒരു ശിഷ്യനാണ്. അപ്പൊ അയാൾ വിളിച്ചു കഴിഞ്ഞപ്പോ ഞാൻ വേറൊരു സ്ഥലത്തുനിന്നായിരുന്നു, എനിക്ക് വരാൻ പറ്റുന്ന ഒരു ഉറപ്പുണ്ടായില്ല. അങ്കമാലി പള്ളിയിൽ പെരുന്നാൾ നടക്കുക, അപ്പൊ അതിൻ്റെ ഒരു വിഷമമുണ്ട്. എന്നാലും ഇവിടെ അതിനേലും വലിയൊരു പെരുന്നാളാണ് നടക്കണേന്ന് ഓർത്തിട്ട് നമ്മൾ സഹിച്ചിരിക്കണം കേട്ടോ. എല്ലാവർക്കും ഒരിക്കൽ കൂടി എനിക്കൊന്നും വർത്താനം പറയില്ല. അപ്പൊ നമ്മൾ ചായക്കടക്കാതെ നമ്മൾ പാട്ട് ഇടയ്ക്ക് പാടാറുണ്ട്, അത് രണ്ട് ലൈൻ പാടാണ് കേട്ടോ.
പാ- പാട്ട് പാടിയിട്ടേ വിടുള്ളൂ ഇവിടുന്ന്.
അല്ല, അതല്ല, പാട്ടുകാരൊന്നല്ല. ഇത്രയും വലിയ പാട്ടുത്സവത്തിൽ നമ്മൾ പാട്ടുകാരല്ല. നമ്മള് അങ്കമാലില് രണ്ടു പെഗൊക്കെ അടിച്ചിരുന്ന് പാടുന്ന പാട്ടുകളാണ്. അതൊന്ന് ആക്സെപ്റ്റ് ചെയ്യാം പ്ലീസ്.
ചായക്കടക്കാരാ നിന്റെ ചായയിലും മധുരമില്ല, വെള്ളത്തിന് ചൂടുമില്ല, ചായപ്പൊടി തീരെയില്ല, പഞ്ചസാര ലേശമില്ല, കാ പൈസ ഞാൻ തരില്ല. ചായക്കടക്കാരാ നിന്റെ ചായയിലും മധുരമില്ല. അരിയുണ്ട് സുയനുമുണ്ട്, കുരുമുളക് വലിപ്പമുള്ളൂ, പൊറോട്ടയും പത്തിരിയും കണ്ടാലേറ് പോയ ബലൂൺ പോലെ. ചായക്കടക്കാരാ നിന്റെ ചായയിലും മധുരമില്ല, മധുരമില്ല, മധുരമില്ല. ഇരുനഴി അരിയെടുത്ത് ദോശ നാപ്പത് ചുട്ടുവച്ച്, ഇരുനഴി അരിയെടുത്ത് ദോശ നാപ്പത് ചുട്ടുവച്ച്, അതിലൊന്ന് എടുത്തു നോക്കിയ ബോംബെ പട്ടണം മുഴുവൻ കാണാം. ചായക്കടക്കാര നിന്റെ ചായയിലും മധുരമില്ല. പോണില്ല കേട്ടോ, ഇവര് ഭയങ്കര പെർഫോമൻസ് ഉണ്ട്. അവര് പാടിയിട്ട് ഞാൻ ഇവിടെ ഉണ്ട്, കുറെ പാട്ടുകളുണ്ട്.
അങ്ങ- അങ്ങനെയൊന്നും വിടില്ല. അപ്പൊ ഇനി നമ്മുടെ പ്രദീപേട്ടനിലേക്ക് പോവാണ്. പ്രദീപേട്ട, നമ്മുടെ കോഴിക്കോട് നിന്ന് എപ്പോ എത്തി?
കോഴിക്കോട് നിന്ന് കുറച്ച് നേരത്തെ പുറപ്പെട്ടു, ഇപ്പോഴാണ് ഇവിടെ എത്തിയത്. അരീക്കോട് മുതൽ ഇങ്ങോട്ട് നല്ല ബ്ലോക്കായിരുന്നു. അപ്പോൾ തന്നെ മനസ്സിലായി ഏകദേശം നിലമ്പൂർ പാട്ടിൻ്റെ ആ ഒരു വലിപ്പം. കാര്യം ഇവിടെ നിർമ്മല സൂചിപ്പിച്ച പോലെ ഇത് ഇവിടെ ആദ്യമായിട്ടല്ല ഈ ഒരു വേദിയിൽ. ഇതിനു മുമ്പും ഞങ്ങളുടെ കാലിക്കറ്റ് ബി ഫോർ എന്ന് പറയുന്ന ടീമുമായിട്ട് ഇതിനു മുമ്പും പലതവണ ഈ വേദിയിൽ എത്തിച്ചേരാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്. അതിനേക്കാളൊക്കെ ഒരുപാട് പേര് മലയാള സിനിമയിൽ എത്തിയിട്ടുണ്ട്. അപ്പൊ അതിൽ ഏറെ ശ്രദ്ധേയനായൊരു നടനുണ്ട്, ജോയ് മാത്യു എന്ന് പറയുന്ന നടൻ. ആമേൻ എന്ന സിനിമ കണ്ടിട്ടുള്ള ആളുകൾക്കറിയാം, അതിലെ ഫാദർ ഒറ്റപ്ലാക്കൻ എന്ന് പറയുന്ന വില്ലൻ കഥാപാത്രമൊക്കെ അവതരിപ്പിച്ച ജോയ് മാത്യുവിന്റെ ശബ്ദം ഒന്ന് അനുകരിക്കാം.
ഒരു വൈദികൻ യേശുവിന്റെ പ്രതിപുരുഷനാണെന്നാണ് ഞാൻ പഠിച്ചിട്ടുള്ളത്. യേശുവിന്റെ പ്രതിപുരുഷൻ പാൻറ് ഷർട്ട് ധരിക്കുന്നത് ഒരൽപ്പം കടന്ന കയ്യില്ലേ ഓർത്തോളി. ഇവനൊന്ന് ഉറച്ചു വായിക്കുന്നത് നിങ്ങളാരെങ്കിലും കേട്ടിട്ടുണ്ടോ? നീ ഒന്ന് വായിച്ചേ, ഞാനൊന്ന് കേൾക്കട്ടെ.
നല്ലൊരു കയ്യടി നൽകിക്കോ. നിലമ്പൂരിന്റെ ആ കരുത്തെവിടെ?
ഇതുപോലെ ചെയ്യാൻ ഒരുപാട് ഇഷ്ടമുള്ള ഒരു നടനാണ്. ഈ കഴിഞ്ഞ കൊറോണ കാലത്ത് നമ്മളെയൊക്കെ വിട്ടുപിരിഞ്ഞു പോയ ഒരു നടനുണ്ട്. പല്ലില്ലാതെയും ചിരിക്കാമെന്ന് മലയാളികൾക്ക് പഠിപ്പിച്ച മലയാളത്തിന്റെ സ്വന്തം കെ ടി എസ് പടന്നേൽ എന്ന് പറയുന്ന മലയാളത്തിന്റെ സ്വന്തം മുത്തച്ഛൻ. അദ്ദേഹത്തിന്റെ ഓർമ്മകൾക്ക് മുമ്പിൽ അദ്ദേഹത്തിന്റെ ശബ്ദം ഒന്ന് അനുകരിക്കുകയാണ്. ഹരിശ്രീ ചേട്ടനൊക്കെ ഒരുപാട് സിനിമകളിൽ അദ്ദേഹത്തിന്റെ കൂടെ അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും കെ ടി എസ് പടന്നേലിന്റെ ശബ്ദം ഒന്ന് അനുകരിക്കാം.
അവന്റെ മകനാണ് ഇവൻ, ഇവന്റെ മകനാണ് അവൻ, അവന്റെ മകനാണ് എന്റെ മകൻ ഗോപാലകൃഷ്ണൻ. ഹായ് ഹായ് ഹായ്, വടക്കേടാ പുള്ളേരെ, അടിപൊളി. ആ ഗന്ധർവന്മാരെക്കാളും കാലം മാറുന്ന സമയത്ത് നിന്നെ കണ്ടിരുന്നെങ്കിൽ നീ ചോര തുപ്പി ചത്തേനെ.
Thank you, thank you.
Thank you.
ഇനിയുണ്ടോ? ഇനി വേണം.
ഇനി ആ, നമ്മുടെ ആ, ഒരുപാട് വില്ലൻ കഥാപാത്രങ്ങൾ അവതരിപ്പിച്ച ഒറ്റ ആ, സിനിമയിലൂടെ ഒരു കൊമേഡിയൻ എന്ന നിലയിലേക്ക് മാറിയ ഒരു നടനുണ്ട്, ബാബുരാജ് എന്ന് പറയുന്ന നടൻ. അദ്ദേഹത്തിന്റെ സാൾട്ട് ആൻഡ് പെപ്പർ എന്ന സിനിമയിലെ കുക്ക് ബാബു എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച ബാബുരാജിന്റെ ശബ്ദം ഒന്ന് അനുകരിക്കാം.
ഞാൻ നമ്മുടെ എസ് ബി ഐയിലെ മേനോ സാറിന്റെ വീട്ടിലായിരുന്നല്ലോ ആദ്യം. മേനോ സാറിന്റെ മകളെ കാളിദാസൻ സാറ് പെണ്ണാണോ വന്നു. നമ്മുടെ കാളിദാസൻ സാറ് മെനഞ്ഞാന്ന് സാറ് വരുമെന്ന് കരുതി നല്ല പുളിയിലിട്ട ചുട്ടമീൻ, ഇന്നലെ നാടൻ കോഴിക്കറി ഒക്കെ ഉണ്ടാക്കി വെച്ചു. എന്നിട്ടൊന്നുട്ടാ ഒക്കെ ഞാൻ തന്നെ തിന്നു തീർത്തു. ഒന്ന് വിളിക്കാനായിട്ട് സാറിനൊരു മൊബൈൽ വാങ്ങിയാലെന്താ? അല്ലെങ്കിലും കുടിയന്മാർക്ക് ഇവിടെ ചോദിക്കാനും പറയാൻ ആരുമില്ലല്ല. ശശിയേട്ടാ, രണ്ട് രാധാസ്.
വാ, അടിപൊളിയായി. നല്ലൊരു കയ്യടി നൽകാം. ഇനി ആരെങ്കിലും? Okay, thank you. ഇനി നമ്മുടെ സ്വന്തം വി കെയിലേക്ക് നമ്മൾ പോവുകയാണ്.
ഇതിന്റെ ഏറ്റവും വലിയൊരു സന്തോഷം എന്താണെന്ന് വെച്ചാൽ, ഞാൻ ആദ്യത്തെ ശൈലി പറയും, നമ്മൾ മിമിക്രി ആഗ്രഹിച്ച് കേസറ്റുകൾ ഇട്ട് സി ഡി കോമഡി സ്കിറ്റുകൾ അബീക്ക, അശോക് ചേട്ടൻ അവരുടെ അന്നത്തെ കാലത്ത് തൊട്ട് കാണുന്നതാണ്. അത്രയും സീനിയർ ആർട്ടിസ്റ്റിനോട് ഒരുമിച്ച് വേദി ആദ്യമായിട്ടാണ് ഞാൻ ജീവിതത്തിൽ പങ്കുചേരുന്നത്. അതിലൊക്കെ ഉപരിയായിട്ട് ഞാൻ നോക്കുമ്പോൾ അശോകൻ ചേട്ടൻ ഇത്ര സീനിയർ ആയിട്ട് പോലും ഞങ്ങൾ ചെയ്യുന്നത് വളരെ നിഷ്കളങ്കമായി നോക്കി കൈയടിക്കുന്ന ആ വലിയൊരു മനസ്സുണ്ടല്ലോ, ഒരു രക്ഷയില്ല. Thank you.
അത് തന്നെയാണ് ഈ അശോകേട്ടൻ നമ്മളോടൊപ്പം ചേർന്ന് നിൽക്കുന്ന വ്യക്തി തന്നെയാണ്.